ഒരു സാധാരണ ഇന്ത്യൻ പെൺകുട്ടി ആകാശത്തേക്ക് നോക്കി സ്വപ്നങ്ങൾ കണ്ടു. ആ സ്വപ്നം സത്യമാക്കാൻ അവൾ പുറപ്പെട്ടു. പക്ഷേ അതിനവൾ കൊടുക്കേണ്ടി വന്ന വില അത് വളരെ വലുതായിരുന്നു. കൽപ്പന ചാവ്ല ഹരിയാനയിലെ ഒരു ചെറിയ പട്ടണത്തിൽ ജനിച്ചു. വിമാനങ്ങൾ പറക്കുന്ന കാണുമ്പോൾ അവളുടെ മനസ്സ് അതിലേക്കായി കുതിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ അവൾ അമേരിക്കയിലേക്ക് പോയി എയ്റോസ്പേസ് എഞ്ചിനീയറിംഗും കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ നാസ അവളെ ഒരു ബഹിരാകാശ യാത്രികയായി തിരഞ്ഞെടുത്തു. അവൾ ചന്ദ്രനെയോ ഗ്രഹങ്ങളെയോ കാണാൻ പോയില്ല, പക്ഷേ അവൾ അവളുടെ സ്വപ്നങ്ങളെ സ്പർശിച്ചു. രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ഒന്ന് ബഹിരാകാശ യാത്രയുടെ ഏഴാം ദിവസം അവളുടെ സ്പേസ് ഷട്ടിലായ Columbia ഭൂമിയിലേക്ക് മടങ്ങുമ്പോൾ ഒരു ചെറിയ തകരാർ. അതിന്റെ വെളിച്ചം കാണുന്നവർക്ക് അതൊരു തീക്കനലായി മാറുന്നത് കണ്ടു. പതിനാറ് ദിവസത്തെ അത്ഭുതകരമായ ദൗത്യത്തിന് ശേഷം കൽപ്പനയും സംഘവും തിരികെ എത്തിയില്ല. അതെ, കൽപ്പന ചാവ്ല പോയി, പക്ഷേ അവളുടെ സ്വപ്നങ്ങൾ പോയില്ല. ലോകമെമ്പാടുമുള്ള വിദ്യാർത്ഥികളെ അവളുടെ കഥകൾ പ്രചോദിപ്പിച്ചു. ഇന്ന് അവളുടെ പേരിൽ ബഹിരാകാശ ഗവേഷണ കേന്ദ്രങ്ങളുണ്ട്, സ്കോളർഷിപ്പുകളും അക്കാഡമികളുമുണ്ട്. കാരണം അവളുടെ ജീവിതം ഒരു സന്ദേശം പറയുന്നു, നമ്മുടെ സ്വപ്നങ്ങൾക്ക് അതിരുകളില്ല എന്നൊരു സന്ദേശം.